ഹായ് കൂട്ടുകാരെ, ഞങ്ങളെ അമ്പലത്തിലെ ഉത്സവമാണ് ഇന്ന്. അതുകൊണ്ട് ഇന്നിവിടെ വിളക്കും ബാക്കി കാര്യങ്ങളെല്ലാം ഇവിടെ വരും. വേറെ ഒരു അമ്പലത്തിൽ നിന്നാണ് മെയിൻ അമ്പലത്തിൽ പോകാൻ വരുന്നത്. ഈ മുക്കിൽ വന്നിട്ടാണ് പോകുന്നത്. അതുകൊണ്ടാണ് ഞങ്ങളെല്ലാവരും ഇവിടെ ഇത് കാണാൻ വേണ്ടി വന്നിരിക്കുന്നത്. ഞങ്ങൾ മാത്രമല്ല, ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് ഇവിടെ. കൂട്ടുകാരെ, ഈ കാണുന്നത് വിഷ്ണു ഭഗവാന്റെ കൂർമ്മ അവതാരമാണ്.
വിദ്യാധര സ്ത്രീകൾ അത്രിപുത്രനായ ദുർവാസാവിന് നൽകിയ ശ്രേഷ്ഠമായ പാരിജാതമാല ഇന്ദ്രന് സമ്മാനിച്ചു. മാലയിൽ നിന്നും സുഗന്ധം പേറി വന്ന വണ്ടുകളുടെ ആക്രമണം മൂലം ഐരാവതം മാല നശിപ്പിച്ചു. കോപം പൂണ്ട ദുർവാസാവ് ദേവഗണങ്ങളെ മുഴുവനായി ശപിച്ചു.
അയാളെ എതിർത്ത് നിൽക്കാൻ പോകരുത് സാർ.
ഇതാണ് അമ്പലം. വിളക്കുകളെല്ലാം അമ്പലത്തിൽ വന്ന് ചേർന്നു. ഹായ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം.